സഅദ് ബ്നു അബീ വഖാസ് അദ്ദേഹത്തിന് ഖസ്ർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഖസ്ർ ഇപ്പോൾ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ഉള്ളതായ ഭാഗത്തായിരുന്നു. അവിടെയായിരുന്നു സഅദ് ബ്നു അബീ വഖാസ് സ്വർഗത്തിലെ ടിക്കറ്റും ഭൂമിയിൽ നിന്നിട്ട് കിട്ടിയ അള്ളാഹു ബഹുമാനിച്ച ആദരിച്ച മഹാനായ സഅദ് വഫാത്തായ സന്ദർഭത്തിൽ അന്നത്തെ കാലഘട്ടത്തിൽ ആംബുലൻസ് ഇല്ലല്ലോ. അദ്ദേഹത്തിന്റെ ജനാസയെ മഹാത്മാക്കളാകുന്ന അന്ന് അവരുടെ കാലഘട്ടത്തിൽ അവർ വഫാത്താകുന്ന സന്ദർഭത്തിൽ മദീനയിൽ ജീവിച്ചിരുന്ന സഹാബാക്കളുടെ തോളിൽ കയറ്റിയിട്ടാണ് അവിടെ നിന്ന് നാം ഇപ്പോൾ വളരെ ദൂരം. ഞാൻ ഒരു പ്രാവശ്യമെങ്കിലും ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ നിന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് നടന്ന് പരിശോധിക്കണം എന്ന് തീരുമാനിച്ചിട്ട് ഒറ്റൊരു പ്രാവശ്യമേ ഞാൻ അവിടെ പന്ത്രണ്ട് കൊല്ലം വിദ്യാർത്ഥിയായി പഠിച്ച കാലഘട്ടത്തിൽ ഞാൻ നടന്നിട്ടുള്ളൂ. എവിടുന്ന്? ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ നിന്നിട്ട് എവിടേക്ക്? ഹറമിലേക്ക്. രണ്ടാം പ്രാവശ്യം നടക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അത്രയും ദൂരമായി അനുഭവപ്പെടുന്നു. മനസ്സിലായില്ലേ? അവിടുന്ന് പത്തോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ സഹാബാക്കൾ അവിടുന്ന് ആ ഭാഗത്തിൽ നിന്നിട്ട് തോളിലേറ്റിയിട്ട് ജനാസയെ കൊണ്ടുവന്നു. എവിടെ കബറടക്കി? ഇക്കാണുന്നതായ നമ്മുടെ മുമ്പിലുള്ള ബഖീഉൽ ഗർഖദി എന്ന അല്ലെങ്കിൽ മഖ്ബറത്തുൽ ബഖീ എന്ന പതിനായിരത്തിൽ പരം സഹാബാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന നമ്മുടെ നിഷിധി നേതാവായ സ്വർഗത്തിന് ടിക്കറ്റ് ഭൂമിയിൽ നിന്ന് കിട്ടിയവരായ ദിന്നൂറൈൻ എന്ന് നാമകരണം ചെയ്യപ്പെട്ടവരായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു അടക്കം മറഞ്ഞു കിടക്കുന്ന ആ ഖബർസ്ഥാനത്തിലേക്ക് കൊണ്ടുവരപ്പെട്ടു. ആരെ? സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹുവിനെ.